നമസ്കാരം. ഒളിമ്പിക് ഗുസ്തി ഫൈനലിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വെള്ളി മെഡലിന് സംയുക്ത ജേതാവായി പരിഗണിക്കണമെന്ന് കാണിച്ച് ഗുസ്തി താരം vinesh phogat നൽകിയ അപ്പീലിൽ കായിക തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇരുപത്തിനാല് പേജുള്ള വിശദമായ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭാരം നിലനിർത്തേണ്ടത് താരത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്നും ഒരു ഗ്രാം കൂടിയാൽ പോലും അയോഗ്യയാണെന്നും വിധിയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ നിയമത്തിലെ പോരായ്മകളും വിധിപ്പകർപ്പിൽ ചൂണ്ടിക്കാട്ടുന്ന കോടതി നിർദ്ദയം എന്നാണ് നിയമത്തിലെ ചില മാനദണ്ഡങ്ങളെ വിശേഷിപ്പിച്ചത്. ഭാരം സംബന്ധിച്ച നിയമം വിനേഷിനും അറിയാവുന്നതാണെന്നും നിയമം എല്ലാ താരങ്ങൾക്കും ഒരുപോലെ ബാധകമാണെന്നും കായിക കോടതിയുടെ വിധിയിൽ പറയുന്നു. ആർത്തവ ദിവസങ്ങൾ കണക്കിലെടുത്ത് ഇളവ് അനുവദിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത്തരം ഇളവ് നൽകാൻ നിലവിലെ നിയമം അനുവദിക്കുന്നില്ലെന്നും അൻപത് കിലോയേക്കാൾ ഒരു ഗ്രാം പോലും കൂടരുത് എന്നാണ് ചട്ടമെന്നും കായിക കോടതിയുടെ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നിയമത്തിലെ പോരായ്മകളെക്കുറിച്ച് ശ്രദ്ധേയമായ പരാമർശങ്ങളും കായിക കോടതിയുടെ വിധിയിലുണ്ട്. രണ്ടാമത്തെ ഭാരപരിശോധനയുടെ പ്രത്യാഘാതം നിർദ്ദയമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. താരം മനഃപൂർവ്വം വരുത്താത്ത പിഴവിനും കടുത്ത ശിക്ഷയാണ് നൽകുന്നത്. പൂർത്തിയായ മത്സരങ്ങൾക്ക് അനുസരിച്ച് ഫലപ്രഖ്യാപനം നടത്തുകയാണ് അനുയോജ്യം. എങ്കിലും യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് നിയമത്തിന് അപ്പുറത്തേക്ക് പോകുന്നതിന് കോടതിക്ക് പരിധിയുണ്ടെന്നും വിധിയിൽ കൂട്ടിച്ചേർക്കുന്നു. അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനലിലേക്ക് മുന്നേറിയ വിനേഷ് ഫോഗട്ടിനെ അന്താരാഷ്ട്ര ഒളിമ്പിക് അസോസിയേഷനാണ് അയോഗ്യയാക്കിയത്. നൂറ് ഗ്രാം ഭാരക്കൂടുതൽ ഉണ്ടെന്ന് കണ്ടതിനെ തുടർന്നായിരുന്നു നടപടി. ഫൈനൽ വരെ മാനദണ്ഡങ്ങൾ പാലിച്ചതിനാൽ വെള്ളി മെഡൽ നൽകണമെന്നായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ ആവശ്യം. എന്നാൽ നിയമത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനാകില്ല എന്ന അന്താരാഷ്ട്ര ഗുസ്തി ഫെഡറേഷൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് വിനേഷ് ഫോഗട്ടിൻ്റെ അപ്പീൽ കോടതി തള്ളിയത്. അതേസമയം അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടിട്ടും vinesh phogat രാജ്യത്ത് തിരിച്ചെത്തിയപ്പോൾ ഉജ്ജ്വല സ്വീകരണമായിരുന്നു ലഭിച്ചത്. ആർപ്പും ആരവവും ആഹ്ലാദവും ഉയർത്തി ആണ് അവർ ഡൽഹി വിമാനത്താവളത്തിൽ അവരെ സ്വീകരിച്ചത്. ഇരുപതോളം സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്താണ് vinesh phogat സ്വന്തം ഗ്രാമത്തിൽ എത്തിയത്. നീണ്ട യാത്രക്കൊടുവിൽ ഹരിയാനയിലെ ചാർഖി ദാദ്രി ജില്ലയിലെ ബലാലി ഗ്രാമത്തിൽ എത്തിയപ്പോഴേക്കും vinesh phogat ക്ഷീണിതയായിരുന്നു. എന്നാൽ തങ്ങളുടെ പ്രിയതാരത്തെ കാത്ത് നൂറുകണക്കിന് ഗ്രാമീണർ ഉറക്കമൊഴിച്ച് അവിടെ തടിച്ചുകൂടിയിരുന്നു. ഒളിമ്പിക് മെഡൽ നഷ്ടമായത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മുറിവ് ഉണങ്ങാൻ എത്ര സമയമെടുക്കുമെന്നറിയില്ല. എന്നാൽ എൻ്റെ സഹ ഇന്ത്യൻ താരങ്ങളിൽ നിന്നും എൻ്റെ ഗ്രാമത്തിൽ നിന്നും എൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹം ഈ മുറിവ് ഉണക്കാൻ എനിക്ക് കുറച്ച് ധൈര്യം നൽകും. ഒരുപക്ഷെ എനിക്ക് ഗുസ്തിയിലേക്ക് മടങ്ങാം. ഞാൻ ഗുസ്തി പിന്തുടരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ലഭിച്ച ധൈര്യം അത് ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല, പോരാട്ടം തുടരും. സത്യം ജയിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നും vinesh phogat തൻ്റെ ഗ്രാമത്തിൽ ഉള്ളവരോട് പറഞ്ഞു. vinesh phogat നേരത്തെ ഗുസ്തിയിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന തീരുമാനം സമൂഹ മാധ്യമ പേജിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിന് ശേഷം അവർ ഈ ഒരു തീരുമാനം പുനഃപരിശോധിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. വിനേഷ് ഫോഗട്ടിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള ആളുകളും പ്രമുഖ വ്യക്തിത്വങ്ങളും ചലച്ചിത്ര, കായിക, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേരും വിനേഷ് ഫോഗട്ടിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, അവർ ഗുസ്തിയിൽ നിന്ന് വിരമിക്കരുത് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടും നിരവധി ആരാധകരടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും താൻ ഗുസ്തിയിൽ നിന്ന് വിരമിക്കും എന്നുള്ള ഒരു നിലപാടാണ് അന്ന് vinesh phogat സ്വീകരിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ അവരുടെ ഗ്രാമത്തിൽ നടത്തിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല, പോരാട്ടം തുടരും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അവർ വിരമിക്കൽ തീരുമാനം പിൻവലിക്കും എന്നുള്ള സൂചനകളാണ് നൽകുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.